മലപ്പുറത്ത് ഫുട്ബോൾ ടൂർണമെന്റിനിടെ ഐവറി കോസ്റ്റ് താരത്തിന് മർദ്ദനമേറ്റ സംഭവത്തിൽ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. അരീക്കോട് ചെമ്രക്കാട്ടൂരിൽ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഐവറി കോസ്റ്റ് താരം ഹസൻ ജൂനിയറിന് കാണികളുടെ മർദ്ദനമേറ്റത്. കാണികൾ വംശീയാധിക്ഷേപം നടത്തി പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ താരമിത് ചോദ്യം ചെയ്തതാണ് അക്രമത്തിൽ കലാശിച്ചത്. താരത്തിനെ ബ്ലാക്ക് മങ്കി എന്ന് വിളിച്ചും ചിലർ കല്ലെടുത്തെറിഞ്ഞുമാണ് വംശീയമായി അധിക്ഷേപിച്ചതെന്ന് പരാതിയിൽ പറയുന്നു. ഹസൻ ജൂനിയറിനെ സംഘം ചേർന്ന് ആക്രമിച്ചുവെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നു. സംഘർഷത്തിന്റെ വീഡിയോ ഉൾപ്പെടെ ഹാജരാക്കിയാണ് ഹസൻ ജൂനിയർ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്.
ഇത് കഴിഞ്ഞ 10-ാം തീയതിയായിരുന്നു ഈ സംഭവം നടന്നത്. അരീക്കോടിനടുത്തുള്ള ചെമ്രക്കാട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഈവനിങ് ഫൈവ് ഫുട്ബോൾ മത്സരത്തിന്റെ എതിർ ടീമിന്റെ കാണികൾ ഈ കളിക്കാരനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി റേഷ്യലായിട്ട് സംസാരിക്കുകയും പിന്നീട് കല്ലെടുത്ത് തലക്കെറിയുകയും ചെയ്തു. അപ്പോൾ കല്ലെടുത്ത് തലക്കെറിഞ്ഞപ്പോൾ ആളുകൾക്കെതിരെ ഇയാൾ തിരിഞ്ഞ സമയത്ത് ആ ഒരു ആൾക്കൂട്ടം ഇവരെ ഓടിച്ചിട്ട് അടിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിൽ ഇവന് മുറിവ് പറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ഇപ്പോൾ മലപ്പുറം പോലീസ് മേധാവിക്ക് പരാതി കൊടുത്തു. അപ്പോൾ ഈ പരാതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് മൊഴിയെടുക്കാൻ വേണ്ടി അരീക്കോട് പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
As he was saying earlier on about the incident that happened to Areekode, it was in the pitch of play. He was trying to go and take a football. Then one of the fans called him Black Monkey. But he never paid attention to it because the match was still on. But coming back, one of the fans picked up a stone and threw it on his head. And he was provoked, going to the crowd and react. The whole bunch of people went at him, started kicking, beating him.
സംഭവത്തിൽ ഐവറി കോസ്റ്റ് എംബസിക്കും പരാതി നൽകുമെന്നും ഹസൻ ജൂനിയർ പ്രതികരിച്ചു. പ്രാദേശിക കൂട്ടായ്മയായ ടൗൺ ടീം ചെമ്രക്കാട്ടൂർ സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റിനിടെയാണ് ഐവറി കോസ്റ്റ് താരത്തിന് മർദ്ദനമേറ്റത്. News bureau, Malappuram.